എൻ്റെ കുഞ്ഞെ പൊന്നോമലെ, നിന്റെ ദൈവം ഞാനല്ലയോ, ഇടറല്ലേ പതറല്ലേ കരയില്ലേ നീ, അഭയമേകാൻ ഞാൻ കൂടെയില്ലേ, അല്ലെ? ആ ഒരു ഒരു വാക്യവും ആ പാട്ടുമൊക്കെ ആ വരികളൊക്കെ ഒന്ന് ചേർത്ത് ചിന്തിച്ച് നോക്കിയേ, നിന്നെ ഞാൻ ഒരു വിധത്തിലും അവഗണിക്കില്ല. നമ്മൾ പതറിപ്പോകുന്നുണ്ട്, ഇടറിപ്പോകുന്നുണ്ട്, കരഞ്ഞു പോകുന്നുണ്ട്, പക്ഷേ ശക്തിപ്പെടുത്തേണ്ട ഒരു കാര്യം ഇതാണ്, എന്നെ ഒരു കാരണവശാലും ഞാനൊരു ഞാൻ മണ്ടത്തരം കാണിക്കട്ടെ, ഞാൻ പാപം ചെയ്തു പോട്ടെ, ഞാൻ ചിലപ്പോൾ ഈശോയോട് പിണങ്ങി മാറി നിൽക്കട്ടെ, ഈശോയോട് വഴക്കുണ്ടാകട്ടെ, ഞാനിങ്ങനെ അകന്നു മാറി നിൽക്കട്ടെ, എന്നെ ഒരു വിധത്തിലും അവഗണിക്കില്ലെന്ന് കർത്താവിന്റെ വചനം വാഗ്ദാനം തരികയാണ്. ഈ ഈ ഒരു വചനമില്ലേ, പതിമൂന്നിന്റെ അഞ്ചും ആറ് ഹെബ്രായർ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നിയമാവർത്തന പുസ്തകം മുപ്പത്തൊന്നാമത്തെ അധ്യായത്തിലാണ്. ജോഷുവായോട് കർത്താവ് പറയുന്ന കാര്യമാണ്, നിന്നെ ഞാൻ എന്തായാലും കൈവിടില്ല. ജോഷുവ പുസ്തകം ഒന്നിന്റെ അഞ്ചിലും ഒന്നിന്റെ ഒൻപതിലും ഇതേ വാക്യങ്ങൾ സിമിലർ ആയിട്ട് കിടപ്പുണ്ട്. എന്താ പറയുക, എന്നാ സംഭവിച്ചാലും ജോഷുവ മകനെ നിന്നെ ഞാൻ വിടില്ല, നിന്റെ കൂടെ ഞാനുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ കാണുന്ന പ്രോമിസ് തന്നെ ആയിരിക്കും. ആ ജോഷുവായോട് മാത്രമല്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വചനം എന്നുള്ള അല്ല, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നിത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാവേണ്ട ഒരു ഉറപ്പതാണ്, ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഉണ്ടാവേണ്ട ഉറപ്പതാണ്, നിന്നെ ഒരു കാരണവശാലും ഈശോ ഉപേക്ഷിക്കില്ല, അവഗണിക്കില്ല.